ഇപ്പോൾ നമുക്ക് ഡ്രൈവറൊന്ന് പരിചയപ്പെടാം.
ഹായ്.
ഹലോ.
ഹലോ.
പേരെന്തായിരുന്നു?
സജീബ്.
എവിടെ സ്ഥലം?
ഫോർട്ട് തന്നെ, ഈരവല്ലി.
ഇവിടെ തന്നെയാണോ ഓടുന്നത്?
ആ, അവിടെ തന്നെ.
അപ്പോൾ വണ്ടിയൊക്കെ ഉഷാറായിട്ട് പണിയെടുപ്പിച്ചല്ലോ.
നല്ല തൃപ്തിയായി, കാരണം മനസ്സിന് തൃപ്തിയായി.
തൃപ്തിയായി, മനസ്സിന് തൃപ്തിയായി.
2015 മോഡൽ വണ്ടിയാണ് ഇപ്പോൾ എനിക്കിങ്ങനെ ആക്കി തന്നത്.
2015 മോഡൽ വണ്ടി റീബിൽഡ് ചെയ്താണ്.
അപ്പോൾ ആ നൗഷാഖാൻ്റെ ക്രിയേറ്റീവായിട്ട്
അപ്പോൾ പുതിയ പുത്തൻ വണ്ടിൻ്റെ അതേ ലുക്കിലേക്ക് വന്നില്ലേ?
അതേ ലുക്കിലാക്കി തന്നു.
ഡോറൊക്കെ നൗഷാക്ക തന്നെ ചെയ്താണോ?
ആ, ചെയ്താണ്.
കമ്പനി സെയിം ഡോറിൻ്റെ അതേ ലുക്ക് തന്നെ വന്നല്ലോ അല്ലേ?
അതേ ലുക്കിൽ തന്നെ ഫുൾ ഡോറാക്കി തന്നു.
അപ്പം ഈ കാറിൻ്റെ ഒക്കെ പോലുള്ള ഓപ്പണിംഗ് ഒക്കെ വന്നല്ലേ? അപ്പം ഇവിടെ സ്ലൈഡിങ് ഗ്ലാസ്സില്ലേ, ഈ സൈഡിലും മാസം രണ്ട് സൈഡിലും, സൈഡിൽ ഫ്രണ്ടിൽ സ്ലൈഡിങ് ഗ്ലാസ്.
രണ്ട് സൈഡിലും ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട്.
കാറിൻ്റെ ഇത് ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെയാണ് ഡോറ്.
ഉള്ളിൽ കസ്റ്റമറിന് ഉറക്കാനായിട്ട്
നല്ലൊരു അടയ്ക്കുന്ന സൗണ്ട് തന്നെ കേട്ടാ കഴിഞ്ഞാൽ അവർ തൃപ്തിയാവും.
അടക്കുമ്പോൾ തന്നെ തൃപ്തിയാണ്.
പിന്നെ ഗോൾഡൻ വർക്ക്, അതിൽ ഇതെന്താണ്, കല്ലാണ്
കല്ല് വെച്ചേക്കാം. രാവിലെ വെയിലിൻ്റെ വെട്ടമൊക്കെ അടിക്കുമ്പോഴത്തേക്ക് അത് റിഫ്ലക്റ്റ് ചെയ്യും കത്തണ രീതിയിൽ.
റിഫ്ലക്ട് ചെയ്യൂലേ?
പിന്നെ ഉള്ളിലും അത് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഉള്ളിലേറ്റുണ്ട്.
ഉള്ളിൽ ലൈറ്റ് ഇല്ലേ? ഉള്ളിലും സ്റ്റീലാണോ അല്ലെ ഗോൾഡൻ വർക്കാണോ?
ഗോൾഡൻ വർക്കാണ്.
പക്ഷേ ഈ ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ട് കറക്റ്റ് ഇങ്ങോട്ട് കാണുന്നില്ല. കുറച്ച് ഞാൻ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് പകലാണെങ്കിലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ
നിലാവിൻ്റെ ലൈറ്റ് കൊടുത്തിരിക്കണം.
ഇതിനൊരു പ്രത്യേകത ഉണ്ട്, സീലിങ് ഒരു വെറൈറ്റി ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആകാശഗംഗ എന്നൊക്കെ പറയാം വേണമെങ്കിൽ. അതേപോലെ തന്നെ ഫ്രണ്ടിലും നല്ലൊരു അടിപൊളി സീലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബർത്ത് കൊടുത്തിട്ടുണ്ട്, അതും ഗോൾഡൻ വർക്ക് തന്നെയാണ് ബർത്ത് സെറ്റ് ചെയ്തത്. ഉള്ളിൽ സീലിങ്ങിൻ്റെ സൈഡ് ഭാഗം മൊത്തം കൊടുത്തിരിക്കുന്നത് ഗോൾഡൻ വർക്ക് ആണ്. പിന്നെ സെറ്റ് കൊടുത്തിട്ടുണ്ട്, സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ, ഒരു ചെറിയ ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ മുന്നിൽ മൊബൈലൊക്കെ വെക്കാൻ പറ്റിയൊരു തട്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാൻഡിലിൻ്റെ മുകളിൽ മൊബൈൽ ഹോൾഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ കുഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. ബാക്കിലും ഇത് ഏതാണ് സീറ്റ് വരുന്നത് ബാക്കിൽ?
ഇറ്റിയോസിൻ്റെ സീറ്റ്, ഇറ്റിയോസിൻ്റെ
എറ്റിയോസിൻ്റെ. അതേപോലെ ഹാൻഡ് റെസ്റ്റ്.
ഹാൻഡ് റെസ്റ്റ്.
ഇപ്പം VIP കസ്റ്റമേഴ്സിനൊക്കെ നല്ല സുഖമായിട്ട്, VIP കസ്റ്റമേഴ്സിന് മാത്രമല്ല കേട്ടോ, സാധാരണക്കാരന് VIP ആയിട്ട് പോകാൻ പറ്റും കാറിൽ പോകുന്ന പോലെ തന്നെ.
അപ്പോൾ എത്ര രൂപയാണ് ഇത് പണിയാൻ?
എനിക്കിപ്പോൾ എല്ലാം കൂടി ഫുൾ വർക്ക് 1 ലക്ഷമായിട്ടുണ്ട്.
എങ്ങനെ?
അപ്പം എല്ലാം കൂടി ഫുള്ളും golden work, upholstery, painting എല്ലാം painting 1 ലക്ഷം രൂപ ആയിരുന്നു.
golden work, upholstery, painting മൊത്തം റീബിൽഡ് ചെയ്യാൻ 1 ലക്ഷം രൂപ ആയിട്ടുള്ളൂ. ബോഡി മാറ്റിയതാണോ അല്ലെങ്കിൽ പഴയ ബോഡി പുതിയ ബോഡി ഇട്ടതാണ്?
ബോഡി മാറ്റിയതാണ്, ഇത് പുതിയ അടിച്ചെടുത്താണത്.
ഓ, പുതിയ ബോഡി അടിച്ചെടുത്ത്.
ആ
ഓ, പിന്നെ സൈഡിൽ ഇത് സ്റ്റീലാണോ വരുന്നത്?
ആ സ്റ്റീലാണ് വരുന്നത്.
അത് ഇവിടുന്ന് പണിതാണോ അല്ലെങ്കിൽ റെഡിമെയ്ഡാണോ?
ഇത് റെഡിമെയ്ഡാണ്, റെഡിമെയ്ഡാണ്.
റെഡിമെയ്ഡാണ്. ഇത് വാങ്ങിക്കാൻ കിട്ടുമോ ഇവിടെ?
ആ പഠിക്കാൻ കിട്ടും.
എവിടെയാണ് ഇത് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ?
കൂവപ്പാടത്ത് മെയിൻ ജംഗ്ഷൻ, കൂവപ്പാടം ജംഗ്ഷനിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ.
ആ പേരെന്താണ്?
പേര് മറ്റേ സുഹൈൽ, പിന്നെ സുഹൈലിൻ്റെ പാർട്ട്ണർ കൂടി ചെയ്യാനാണ്.
അതെയോ? അപ്പോൾ ഒരുവിധം വണ്ടിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ്, ആക്സസറീസ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഫ്രണ്ടിലെ കുത്തുവയ്പ്പ് അതിനിപ്പോൾ ചെയ്യാൻ നിൽക്കുന്ന സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഇതിൽ ലൈറ്റ് വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ? സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
അതിൽ ലൈറ്റ് ലൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും അല്ലേ?
ടീച്ചറുണ്ട്.
ഒന്ന് ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ്
ടെസ്റ്റ് ചെയ്യുന്ന ഇപ്പോൾ ഒരു ഓടിയിട്ടുള്ളൂ.
ഇന്നാണോ ടെസ്റ്റ് കഴിഞ്ഞിറങ്ങി?
ഇന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടിപ്പം മിനിയാന്ന് കഴിഞ്ഞതാണ്.
ആ,
അപ്പോൾ ഇന്ന് ഇറങ്ങിയത് ലൈനിൽ, ബാക്കി ഇന്ന് ലൈനിൽ ഇറങ്ങി അൽഹംദുലില്ലാ.
ഇന്ന് ലൈനിൽ ഇറങ്ങിയിട്ടുള്ളൂ.
ഇന്ന് ബാക്കി കൊമ്പും കാര്യങ്ങളും ഫിറ്റ് ചെയ്യാനുണ്ടായിരുന്നു.
ആ ആ ഫ്രണ്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതുകൂടി കഴിഞ്ഞ്
ഫ്രണ്ടിൽ സൺസൈഡ് വരുന്നുണ്ട്, പിന്നെ രണ്ട് കൊമ്പ് വരുന്നുണ്ട്, പിന്നെ റോഡ്സിൻ്റെ രണ്ട് ഹോണ്, പിന്നെ ഫ്രണ്ടിൽ അരപ്പട്ട ഗ്രില്ല് എന്നൊക്കെ പറയും സംഭവമുണ്ട്.
ഗ്രില്ല്
ഫ്രണ്ട് ഹെഡ്ലൈറ്റിന് ഗ്രില്ല് വരുന്നുണ്ട്. പിന്നെ വീൽ കപ്പ് നല്ല വൃത്തിയുള്ള, അതേപോലെ തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു വർക്കാണ്. അപ്പോൾ നിങ്ങളൊക്കെ വണ്ടിൻ്റെ വർക്ക് മട്ടാഞ്ചേരി നൗഷാദ് ഖാൻ്റെ അടുത്താണ് എടുക്കുന്നത്?
നൗഷാക്കാട് തന്നെ. അതൊക്കെ നൗഷാക്കാട് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ചെയ്ത് നല്ല തൃപ്തിയോടെ നമുക്ക് മടങ്ങാം.
എല്ലാവരും നൗഷാദ് ഖാൻ്റെ അടുത്ത്. നമ്മളെ മനസ്സിലുള്ള സംഗതി അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ അതേപോലെ ചെയ്തു തരും.
ആ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചെയ്തു തരും. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
നമ്മളെ ഉദ്ദേശം എങ്ങനെയാണോ അതേപോലെ തന്നെ പുള്ളിക്കാരന്
അതുപോലെ തന്നെ പണിത് നമുക്ക് എങ്ങനെ അതിന് തൃപ്തിയാവും. കാരണം ഇപ്പോൾ ചിലയിടത്ത് ഇപ്പോൾ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് ശരിയാവില്ല എന്നുള്ളതില്ല. അതിനൊപ്പം മൂപ്പര് അഡീഷണൽ സാധനം കൂടി ചെയ്തിട്ട് അത് തൃപ്തികരമാക്കിയിട്ടാണ് കൊടുത്തോളൂ.
മനസ്സിന് പറ്റിയ രൂപത്തിൽ ചെയ്തു തരും.
കാരണം ഡോറില്ലാത്ത വണ്ടിയായിരുന്നത് ഇതന്നെ ഏറ്റവും വലിയ ഉദാഹരണം.
ആ ആ പഴയ മോഡല്
ആ അതിൽ ഡോർ ഇത്ര ഫിനിഷിങ് തന്നെ വെച്ചാണ്.
കമ്പനി അടിക്കുന്ന ഡോർ അതേപോലെ തന്നെ ഒരു ഗ്യാപ്പോ കമ്പനി ഹാഫേ ഉണ്ടാവുള്ളല്ലോ.
ആ കമ്പനിയാണെങ്കിൽ ഹാഫ് ഉണ്ടാവുള്ളൂ. ആ
അതിട്ട് ആ ഡോറും തുറക്കും,
അതേ ഡിസൈനിൽ തന്നെ
അടച്ചോളൂ. അപ്പോൾ ഡോറിലേക്ക് കയറി ഞാനാണ് രണ്ട് സൈഡിലും സ്ലൈഡിങ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
സ്ലൈഡിങ് ഗ്ലാസ്. അത് മഴ വന്നു കഴിഞ്ഞാൽ ഇതിലെ കൂടെ വെള്ളം അടിച്ചിറാൻ, മഴ വന്നു കഴിഞ്ഞാൽ ഇതിലെ കൂടെ വെള്ളം അടിച്ചിറാണ്ടിരിക്കാൻ വേണ്ടി സ്ലൈഡിങ് ഇട്ടാൽ മതി.
അപ്പം പടുതേണ്ട ആവശ്യമില്ല. കുറച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യാനുണ്ട് അല്ലേ?
ചെയ്യാണ്ട്
ഓക്കെ, നമുക്ക് പകലൊരു ദിവസം എന്തായാലും വരുന്നേരം സ്റ്റിക്കർ വർക്കൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് എടുക്കാം.
കാണാം.
ഓക്കെ, അപ്പം രാത്രി ഇത്ര ഇരുട്ടിയതുകൊണ്ട് നേരം വൈകിട്ടും ഈ വീഡിയോ തന്നതിന് വളരെ സന്തോഷം.
Thank you.
Okay, thank you.